ഇന്ന് ഞാനും അനുവും കൂടിയിട്ട് ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് ടെമ്പിൾ ഡിന്നിന് പോവാൻ കേട്ടോ. യൂഷ്വലി നമ്മൾ ഡിന്നറിനോ അല്ലെങ്കിൽ കോഫിക്കൊക്കെയാണ് പോവാറുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് ഭക്തിമാർഗം ആവട്ടെ എന്ന് വിചാരിച്ചു. സോ നമ്മൾ പോകുന്ന വഴി തന്നെ നമ്മളുടെ പൂ മാർക്കറ്റ് നിർത്തിയിട്ട് അവിടുത്തെ ഭഗവാന്മാർക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെറും കൈയോടെ നമ്മൾ നല്ല ദിവസം പോണ ശരിയല്ലല്ലോ. നമ്മൾ പോകുന്ന വഴി കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരു വലിയ ഗണപതിനെ വിനായക ചതുർത്ഥിക്ക് വേണ്ടി കൊണ്ടുപോകണതാണ് കേട്ടോ. അതിന്റെ ദൈവം, എന്റെ സൈസ് എന്ത് രസമെന്നറിയോ? ഇത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഇവിടെ ബാംഗ്ലൂരൊക്കെയാണ് മെയിനായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം വണ്ടി ഓടിച്ച് HIയിലുള്ള അയ്യപ്പന്റെ അമ്പലത്തിലെത്തിയിട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അമ്പലം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അമ്പലപ്പറമ്പും ഉപദൈവങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കും നമുക്ക് പെട്ടെന്ന് നാട്ടിലെത്തിയ മാതിരി തോന്നും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പ്രദക്ഷിണമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി തിരിച്ച് ഒന്ന് ഇറങ്ങി. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. രാവിലെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ദിരാനഗറിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കാര്യമായിട്ട് തന്നെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യാറില്ല കന്നഡ ക്യൂസിൻ. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറിനൊക്കെ ഭയങ്കര മധുര. പക്ഷേ ഇപ്പം ഞാൻ കഴിച്ച് കഴിച്ച് എനിക്ക് അതിനോടുള്ള ഇഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് പറഞ്ഞ വഴി മുഴുവനും കൃഷ്ണനായിരുന്നു. Because Sreekrishna Jayanti ആയിരുന്നു കേട്ടോ. വാങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ചൈതന്യമുള്ള കൃഷ്ണന്റെ വിഗ്രഹം ഞാൻ അവിടെ കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൃഷ്ണന്മാർക്ക് ടാറ്റയും പറഞ്ഞ് ഞാനും എന്നും കൂടി വർത്താനം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.